ഇനി നമുക്ക് കുറച്ച് ചൂടമീൻ കിട്ടിയിട്ടുണ്ട്. ആദ്യം നമുക്കിത് വൃത്തിയാക്കി കൊണ്ടുവരാം. ഇപ്പം മീനെല്ലാം നമ്മൾ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ളതെടുത്തിട്ട് ബാക്കി മാറ്റി വെക്കാം.
നമുക്കിനി കറക്റ്റാ പോയി കളിക്കാം. ഏത് ശീലം?
കുറച്ച് ഫ്രൈ ചെയ്യുന്നേ ഉള്ളൂ, വേറൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതിനുള്ളതെടുത്തിട്ട് ബാക്കി നമുക്ക് മാറ്റി വെക്കാം. ഇത് ഇത്രയൊന്ന് ഫ്രൈ ചെയ്യാനുള്ളത്, ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട് വരാം. പിന്നെ ഇതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മൂന്നാല് കുറച്ച് കുറച്ച് പെരിഞ്ജീരകം, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട വേണം. കുറച്ച് കുരുമുളക് പൊടി കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് മിക്സിക്കകത്തൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മളിതിൻ്റെ മസാല അരച്ചിട്ടുണ്ട്. കറണ്ട് പോയതിൻ്റെ ഇടയ്ക്ക് എന്തായാലും അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ.
ആ, അതിനകത്ത് പടം വരയ്ക്കാം. വാ. പെൻസിലുണ്ടോ? ഞാൻ ഇതൊക്കെ പേര് ഞാൻ ഇതൊക്കെ പേര് പാട്ടല്ലേ?
മസാല നമ്മൾ ഇതിനകത്തോട്ടിട്ടിട്ട് കറണ്ട് പോയതുകൊണ്ട് കുറച്ചുകൂടെ അരയാനുണ്ട്. ഇതിനകത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്.
അയ്യോ, ഒമ്പതിൽ ആറര ഉള്ളപ്പോ സ്റ്റാർ
ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ വെച്ചേക്കാം. ആ മസാല എല്ലാം മീനിലൊക്കെ ഒന്ന് പിടിക്കട്ടെ.
ടീച്ചർ പറഞ്ഞിട്ടേക്കുവാ.
ഇപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്യാം. ഇപ്പം പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. നോക്കട്ടെ, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് മീനെല്ലാം കൂടി ഇടാം. ഒരു സെറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ചുകൂടുണ്ട്, അത് അടുത്തതായിട്ട് വറുത്തെടുക്കാം. ഇത് ഫ്രൈ ആവട്ടെ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി വെച്ചിട്ടുണ്ട്, അതുകൂടെ ആകട്ടെ. അപ്പം ചൂട ഫുള്ള് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തം കൂടി ഫ്രൈ ചെയ്തപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ മോര് കാച്ചിയിട്ടുണ്ട്, കിഴങ്ങ് മെഴുക്കുവരട്ടി. ഇത്രയുമാണ് നമ്മുടെ ഉച്ചക്കത്തെ കറി.